21 രാജ്യങ്ങളിലേക്ക് അതിവേഗം വളരുവാൻ ശ്രമിച്ചപ്പോൾ ബിസിനസ്സിൽ തെറ്റുകൾ സംഭവിച്ചെന്ന് ബൈജൂസ് സ്ഥാപകൻ byju raveendran വാർത്താ ഏജൻസിയായ NIAക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഒരിക്കൽ $22 ബില്യൺ, അതായത് ഏകദേശം 1.8 ലക്ഷം കോടി രൂപ മൂല്യമുണ്ടായിരുന്ന കമ്പനി ഇന്ന് സാമ്പത്തിക പരാധീനതയും നിയമ പോരാട്ടങ്ങളും കാരണം വലിയ പ്രതിസന്ധിയിലാണ്. 2021-ൽ $1.2 ബില്യൺ, അതായത് ഏകദേശം 10,000 കോടി രൂപയുടെ ടേം ലോൺ എടുക്കാനുള്ള തീരുമാനമാണ് എല്ലാറ്റിലേക്കും നയിച്ച ആ തെറ്റ് എന്ന് അദ്ദേഹം പറയുന്നു. മുന്നിൽ മറ്റ് മാർഗങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനു മുൻപ് $5 ബില്യൺ, ഏകദേശം 42,000 കോടി രൂപ സമാഹരിച്ചിരുന്നു എന്നും ബൈജു പറഞ്ഞു. ഇന്ത്യയിൽ നിന്നും ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലേക്കും വളരുവാൻ ശ്രമിച്ചപ്പോഴും ബിസിനസ്സിൽ തെറ്റുവരുത്തി. ഒരുപക്ഷെ ഇത് കുറച്ചു പതിയെ മതിയായിരുന്നു. വളരെ വേഗത്തിൽ വളരാനാണ് ശ്രമിച്ചത്. ഇന്ത്യയിൽ നിന്നും 21 പുതിയ രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചു. 2019 മുതൽ 2021 വരെയുള്ള കോവിഡ് കാലത്ത് മികച്ച 160 നിക്ഷേപകരുണ്ടായിരുന്നു ബൈജൂസിന്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം അടക്കമുള്ള ചില ഘടകങ്ങൾ കാരണം പലരും വാഗ്ദാനം ചെയ്ത നിക്ഷേപത്തിൽ നിന്നും പിന്മാറി. ഇത് കമ്പനിയുടെ വളർച്ചയെ കാര്യമായി ബാധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് വലിയൊരു നഷ്ടമാണ് ബൈജൂസിന്റെ തകർച്ചയിലൂടെ ഉണ്ടായതെന്ന് അദ്ദേഹം പറയുന്നു. 10 ലക്ഷം അധ്യാപക ജോലി സാധ്യത ഉണ്ടാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതൊരു വലിയ ആഗ്രഹമല്ലേ എന്ന് പലർക്കും തോന്നും. എന്നാൽ 40,000 അധ്യാപക തൊഴിൽ അവസരം സൃഷ്ടിക്കാൻ ബൈജൂസിന് കഴിഞ്ഞതായും byju raveendran വിശദീകരിച്ചു. ബൈജൂസിന്റെ പ്രവർത്തനം നിലച്ചതോടെ പഠനം മുടങ്ങിയ വിദ്യാർത്ഥികളോട് മാപ്പ് ചോദിക്കുന്നതായും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു. കമ്പനിയുടെ സാമ്പത്തിക പ്രതിസന്ധി മൂലം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പഠന തുടർച്ച നഷ്ടപ്പെട്ടു. ഇത് ഒരു വിദ്യാർത്ഥിക്കാണെങ്കിലും സംഭവിക്കാൻ പാടില്ല. 2023-ൽ പാപ്പർ നടപടികൾ തുടങ്ങിയതോടെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുവാൻ കഴിയാതെ ആയതോടെയാണ് ക്ലാസുകൾ മുടങ്ങിയത്. എന്നാൽ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ തന്റെ ആപ്പിലൂടെ സാധിച്ചെന്ന് ബൈജു പറഞ്ഞു. ഇനി നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ബൈജൂസ് 3.0 പ്ലാറ്റ്ഫോമിലൂടെ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് നിലവിൽ ബൈജുവും അണിയറ പ്രവർത്തകരും. AI അധ്യാപകർക്ക് കൂടുതൽ ശക്തി നൽകുന്ന ടൂളാണെന്നും ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നും ബൈജു പറയുന്നു. 2 വർഷത്തിന് മുൻപുള്ളതിനേക്കാൾ കൂടുതൽ കുട്ടികൾ നിലവിൽ byjus app ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ 25 കോടി യൂസർമാർ ആപ്പിലുണ്ടെന്നും byju raveendran കൂട്ടിച്ചേർത്തു. അതേസമയം കമ്പനിയുടെ പേരിൽ എടുത്ത വായ്പകൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടില്ലെന്ന് ബൈജൂസ് സഹസ്ഥാപകയും ബൈജു രവീന്ദ്രന്റെ ഭാര്യയുമായ ദിവ്യ ഗോകുൽനാഥും പറഞ്ഞു. അങ്ങനെ കുറെ പണം ഉണ്ടായിരുന്നെങ്കിൽ നിയമ പോരാട്ടം നടത്താൻ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. US-ലെ കേസുകളിൽ ഹാജരാകുന്നതിന് വലിയ തുകയാണ് അഭിഭാഷകർ ചോദിക്കുന്നത്. ഇന്ന് കോടതികൾ തങ്ങൾക്കെതിരെ തുടർച്ചയായി വിധി പറയുകയാണ്. ആവശ്യത്തിന് പണമില്ലാത്തതിന്റെ പേരിലാണ് അഭിഭാഷകരെ വെക്കുവാൻ കഴിയാത്തത്. വായ്പയെടുത്ത പണം തങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നും അവർ ചോദിക്കുന്നു. വ്യക്തിപരമായ ആക്രമണം നേരിടേണ്ടി വരുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഉണ്ട് എന്നും ബൈജു രവീന്ദ്രന്റെ ഭാര്യ ദിവ്യ പറഞ്ഞു.